Hi friends, welcome back to my channel. അപ്പം രതീഷിനെ കുറിച്ച് തന്നെയാണ് വീഡിയോ. അപ്പം Ratheesh ഇജക്റ്റഡ് ആവാം, എവിക്റ്റഡ് ആവാം, സീക്രട്ട് റൂമിലാവാം. ഈ ആദ്യത്തെ ആഴ്ച ആരെയും പുറത്താക്കില്ലേലും രതീഷിനെ ഇതെല്ലാം ബാധിക്കും. Ratheesh ഇതിൽ ഏതേലും ഒന്ന്, ഒന്നേ ഇജക്റ്റഡ് അല്ലെ എവിക്റ്റഡ് അല്ലെ സീക്രട്ട് റൂം, ഇതിലെന്തേലും ആവും. അപ്പോൾ വേറൊരു കാര്യമാണ് തമാശയായിട്ട് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയതിന് ശേഷം ബിഗ് ബോസ് സീസൺ സിക്സിലുള്ള പതിനെട്ട് മത്സരാർത്ഥികൾ മുഴുവൻ നേരവും Ratheesh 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 ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ വിട്ടൊരു കളി നമുക്ക് അവർക്ക് പറ്റത്തില്ല. അതേപോലെ തന്നെ യൂട്യൂബേഴ്സായ ഞങ്ങൾ മറ്റുള്ള കണ്ടന്റ് ചെയ്യാന്ന് വെച്ചാലും രക്ഷയില്ല. Ratheesh Ratheesh Ratheesh. ഞാനാണ് ഈ അടുത്ത് വീട്ടിൽ പോലും മുഴുവൻ നേരം Ratheesh Ratheesh എന്ന് പറഞ്ഞിട്ട് ആരെയൊക്കെയോ കണ്ടപ്പം ആദ്യമായിട്ട് കണ്ട ആളുടെ പേര് പറഞ്ഞിട്ട് ആ പേര് പോലും മാറിയിട്ട് Ratheesh എന്ന് വിളിച്ചു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടോട്ടലി എനിക്ക് തന്നെ പിന്നെ ചിന്തിച്ചപ്പോൾ മനസ്സിലായി ഈ Ratheesh എന്ന വ്യക്തി ഇത്രയധികം നമ്മളിലേക്ക് ഇറങ്ങിയിരിക്കുക. എന്താണെന്നറിയോ, ചെവി വണ്ട് പോയ പോലെ ഉള്ള ഒരു വ്യക്തി. ഇനി അതിലൊരു പറയുകയാണെങ്കിൽ രതീഷിൻ്റെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് പോലും തോറ്റുപോയി. എന്താണെന്നറിയാം നിങ്ങൾക്ക്? Ratheesh ഈ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ Ratheesh എന്ന മത്സരാർത്ഥി കാരണം ഈ ഒരാഴ്ച പിന്നിട്ടിട്ടും മറ്റുള്ള മത്സരാർത്ഥിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നേ. അതൊരു സത്യമാണ്. അവരൊക്കെ അവരുടെ ഗെയിമെല്ലാം കാണാൻ പഠിച്ച് കോപ്പി അടിച്ചൊക്കെ വന്നവരുണ്ട്, മൊത്തം അരച്ച് കലക്കി കുടിച്ചവരുണ്ട്, പല പ്ലാനിങ് ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ, പ്രവർത്തിക്കാൻ സമ്മതിച്ചിട്ട് വേണ്ടേ ഇവരെ. ആര് സിജോയാണെങ്കിൽ ദൈവമേ നല്ല ബുദ്ധിയാണ് ഈ പുള്ളി. അതായത് ഈ രതീഷിൻ്റെ മനസ്സിലിരിക്കുന്നതും കൂടെ സിജോ കണ്ടെത്തി പറയും. അതായത് ഇങ്ങനെ Mohan Lal കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടാ, Lalettan ആദ്യകാലത്ത് വില്ലനായിട്ടല്ലേ അഭിനയിച്ചു തന്നെ, അത് കഴിഞ്ഞ് Lalettan നായകനായിട്ട് ഇത്രയും വളർന്നില്ലേ, അപ്പോൾ രാജ രാജ Lalettan വില്ലനായ കാര്യം നമ്മൾ ആരേലും ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? അതേപോലെയാണ് ഈ ആഴ്ച ഇയാൾ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വില്ലനായിട്ട് നിൽക്കും. Lalettan വരുമ്പോൾ മുഴുവൻ ക്വസ്റ്റ്യനും ഇയാൾക്ക് നേരെയാവും, ഇയാളുടെ പേര് തന്നെ പറയും. അപ്പോഴെന്താണ് പ്രേക്ഷകരെയൊക്കെ മുഴുവൻ നേരെ ഇയാളുടെ പേര് പറയുന്നത്. രണ്ടാമത്തെ ആഴ്ചയാകുമ്പോഴത്തേന് ഇയാൾ മാറ്റി പിടിക്കും, ഇയാൾ പിന്നെ നന്മമരമാകും. അതെങ്ങനെയാ വെച്ചാൽ ഈ സ്വഭാവം മാറ്റിയിട്ട് ആരേലും തമ്മിൽ വഴക്ക് പിടിക്കുകയാണെങ്കിൽ അപ്പം ഈ പുള്ളി അതിൻ്റെ ഇടയ്ക്ക് കയറി നന്മമരമാകും. ഇങ്ങനെ ഇയാൾ എന്താണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നവരെ ഈ പറയുന്ന സിജോ ഇവർക്കൊക്കെ അറിയാം. പക്ഷേങ്കിൽ ഇത്രയും ബോധമുണ്ട്, ഉള്ളി ഉള്ളി ബോധമുണ്ട് മിണ്ടാൻ മേലെന്ന് പറയുന്ന പോലെയാ. ഇവർക്കിതെല്ലാം അറിയാമെങ്കിലും ഈ സകല മത്സരാർത്ഥിക്കും മറ്റൊരു ഗെയിം ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങേർക്ക് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹം പോലെ ആക്കി വെച്ചങ്ങേര് ഒരു അപാര കഴിവ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ വന്ന് വന്ന് ബിഗ് ബോസ് കർശനമായിട്ട് ഇങ്ങേരോട് മിണ്ടാതിരിക്കാവിടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ നിനക്ക് തോന്നുമ്പോൾ വരുമ്പോൾ പോകാനുള്ള സ്ഥലമൊന്നും അല്ലിത്, പറയുമ്പോൾ സംസാരിച്ചാൽ മതി, തൻ്റെ നാടകം ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഇങ്ങനെയെല്ലാം ബിഗ് ബോസും കിടന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പം മനസ്സിലായിടത്തോളം ഇതുവരെ കാണുന്ന ഒരു സീസണും പോലെയല്ല ബിഗ് ബോസിൻ്റെ മുകളിലേക്ക് വളർന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസിന് പോലും മറ്റുള്ള മത്സരാർത്ഥി ബിഗ് ബോസിന് തീർച്ചയായിട്ടും ഈ ഗെയിം പ്ലാൻ എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു ഷോ എങ്ങനെ കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ ബിഗ് ബോസിനൊരു തീരുമാനമൊക്കെ ഉണ്ട്. അതിനോട് ചൂട് പിടിച്ചൊക്കെയാണ് കാര്യങ്ങൾ പോവുക. പക്ഷേ ബിഗ് ബോസിൻ്റെ ആ തീരുമാനം പോലും പൊളിച്ചടുക്കിയിട്ടുണ്ട് ഈ Ratheesh. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഇതിനകത്ത്. കാരണം മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ഈ Ratheesh Ratheesh എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ പോകും. അവരവരുടേതായ കണ്ടന്റുകളൊന്നും വെളിയിലോട്ടിടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം എന്താണേലും BIGG BOSS ചിന്തിക്കും. പിന്നെ പുറത്തുനിന്ന് ഇപ്പോൾ പ്രഷർ വന്നിട്ടുണ്ട്, ഗേ ആണ്, പെണ്ണുങ്ങളുടെ സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഏട്ടനെ പറഞ്ഞ്, ആ സുരേഷ് ഏട്ടന് വലിയ വോട്ടൊന്നും ഈ പ്രാവശ്യം ഇല്ലാത്തതാണ്. സത്യം പറഞ്ഞാൽ Ratheesh കാരണം Ratheesh പുറത്തായ സുരേഷ് ഏട്ടൻ അവിടെ നിന്നോളൂ. അങ്ങനെ ഒരു ഉപകാരം രതീഷിനെ കൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഏട്ടനെതിരെ പോയ ആ പ്രസ്താവനയ്ക്കെതിരെ കേസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിന് പുറത്തുനിന്നും പ്രഷർ കയറിയിട്ടുണ്ട്. പിന്നെ അകത്ത് ബിഗ് ബോസിൻ്റെയും ചെവി വണ്ട് പോയ പോലെ തന്നെയായി. കാരണം മിണ്ടാതിരിക്കുകയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മിണ്ടാതിരിക്കുകയല്ല, അപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ പൊതുശല്യം എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു വാക്ക് പറയുകയാണെങ്കിൽ പൊതുശല്യം പോലെയാണ്. ഇതെന്ത് ഗെയിം പ്ലാനാണെന്ന് അറിയത്തില്ല. ആദ്യമൊക്കെ നമ്മൾ ഞാൻ വിചാരിച്ച് സീസൺ ടൂവിലെ രജി സാറിനെ അങ്ങനെ കോപ്പി അടിച്ചിട്ട് നന്മമരം കളിക്കിച്ച്, നന്മമരമല്ല ഒറ്റപ്പെടൽ തന്ത്രമൊക്കെ പ്രയോഗിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ്. അങ്ങനെ ജനഹൃദയം കീഴടക്കുക, അതായത് ബിഗ് ബോസിൻ്റെ കപ്പൊന്നും പുള്ളി ഉദ്ദേശിക്കുന്നതായിട്ട് തോന്നിയില്ല, ജനഹൃദയം കീഴടക്കുക, ഇതൊക്കെ ആയിരിക്കാം പുള്ളിയുടെ പ്ലാൻ എന്ന് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അതുണ്ട് കുറച്ച്. പക്ഷേ എന്നാലും പുള്ളി ഇതെല്ലാവരും മത്സരാർത്ഥികൾ പൊളിച്ചടുക്കി കൊടുത്തില്ല, നിങ്ങളുടെ ഈ പ്ലാനൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുഖംമൂടി അഴിഞ്ഞ് വീണ് എന്നൊക്കെ ജാസ്മിനും സിജോയൊക്കെ പറഞ്ഞ് ഇയാളുടെ പ്ലാൻ മുഴുവൻ. പക്ഷേ പുള്ളി എന്നിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് മനസ്സിലാകാത്ത ഒരു രീതിയിലായി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കും എന്നാണ്. എന്നാൽ പുറത്ത് വിടണമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ രതീഷിനെ പുറത്ത് വിടരുത്, അവിടെ നിൽക്കണം. അതൊരു അത്യാവശ്യ കാര്യം തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് രതീഷിൻ്റെ ഈ സ്വഭാവത്തിനോട് ഇഷ്ടപ്പെട്ടല്ല, പക്ഷേ ഒരു വെറൈറ്റി ഉണ്ട്, ഒരു വേറിട്ടൊരു ക്യാരക്ടറാണ് Ratheesh ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല രജി സാറിനെ കോപ്പി അടിച്ചു എന്ന് നമ്മൾ ആദ്യം കണ്ടോ പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല, എന്തൊക്കെയോ പ്ലാനുണ്ട് പുള്ളിക്ക്. അപ്പം എന്താണ് ഇതിൻ്റെ അകത്ത് ഇനി തീരുമാനിക്കാൻ ഇനി പ്രൊമോ കാണുമ്പോഴോ അല്ലെ Lalettan വരുമ്പോഴോ നമുക്കറിയാൻ പറ്റുള്ളൂ. ബിഗ് ബോസിൻ്റെ മുകളിലേക്ക് വളർന്നെന്നുള്ളൊരു തോന്നൽ ബിഗ് ബോസിനുണ്ട്, വെട്ടിമാറ്റും ഉറപ്പാണ്. കാരണം എന്താണേലും ഇത്രയുള്ള ഒരു മത്സരാർത്ഥിയെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. പൊളിപ്പിറോസൊക്കെ വന്ന കാലത്ത് ഇടയ്ക്ക് മുഴുവൻ നേരം വഴക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതങ്ങനെയല്ല, ഇത് ഇടയ്ക്ക് കോമഡിയൊക്കെ പറഞ്ഞ് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മളെ വെറുപ്പിക്കത്തുമില്ല. നമ്മൾ തന്നെ മുഴുവൻ നേരം Ratheesh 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയെത്തി. അപ്പോൾ എന്താ തീരുമാനം ഇനി കണ്ടറിയാം. ഇനി അടുത്തായിട്ട് പറയേണ്ടത് നമ്മുടെ കോമണറായ രശ്മി Resmin ബായിയെ കുറിച്ചാണ്. പുള്ളിക്കാരിയെ പറ്റി പറയുമ്പം ഈ ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസമൊക്കെ മിണ്ടാതൊക്കെ ഇരുന്നു. പക്ഷെ നിങ്ങൾ കാണേണ്ട ഒരു വ്യക്തിത്വം, ഒരു ഒന്ന് മാറി ചിന്തിക്കേണ്ട ഒരു വ്യക്തിത്വം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സീസൺ സിക്സിലാണേലും പലരും കോപ്പി അടിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് സീസൺ ഇതിനു മുന്നേ നടന്ന സംഭവങ്ങളെല്ലാം കോപ്പി അടിക്കുക. പക്ഷേ നമ്മുടെ Resmin Bai ആ കോപ്പി അടി തീരെയില്ല കേട്ടോ. ഒരു കാര്യത്തിലും പുള്ളിക്കാരത്തി ബിഗ് ബോസ് പഠിച്ചേച്ച് വന്നിട്ടിരുന്ന് കാണാതെയുള്ള ഒരു രീതിയില്ല. രണ്ടാമത്തെ ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ എപ്പോഴും നേരം വഴക്ക് പിടിക്കുക, ചീത്ത പിടിക്കുക, ആൾക്കാരെ ചൊറിയുക, എപ്പോഴും ഇങ്ങനെ പ്രഷർ കയറി തെറി പറഞ്ഞ് വഴക്ക് പിടിച്ചുകൊണ്ടിരിക്കുക, ഇതാണെന്ന് ധരിച്ചു വെച്ച് എന്നാലേ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇപ്പം സ്ക്രീൻ സ്പേസ് വഴക്ക് പിടിച്ചിങ്ങനെ ഉണ്ടാക്കിയാലേ പ്രേക്ഷകർ നമ്മളെ അറിയുള്ളൂ, ഇങ്ങനെയൊക്കെ ധരിച്ചു വെച്ചിട്ടാണ് മറ്റുള്ള മത്സരാർത്ഥികൾ ഇടപെടുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരത്തി അങ്ങനെയല്ല. അതായത് ആവശ്യമുള്ളിടത്ത് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുകയും ചെയ്യും. അതിശക്തമായിട്ട് പ്രതികരിക്കും, ചുമ്മാ പ്രതികരിക്കില്ല. പ്രതികരിക്കേണ്ട സന്ദർഭമാണിത് എന്ന് വന്ന് നമുക്കും തോന്നും. അതായത് പ്രേക്ഷകരായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും കൂടെ പ്രതികരിക്കണം എന്ന് തോന്നുന്ന അതുപോലത്തെ അവസരങ്ങളിൽ മാത്രം പ്രതികരിക്കുക. അല്ലാതെ ചറ പറ പറഞ്ഞ് മുഴുവൻ നേരമല്ല മൈൻഡ് ചെയ്യാതിരിക്കും. അങ്ങനത്തെ ഷോ ഇതൊക്കെ കാണുമ്പോൾ പുള്ളിക്കാരത്തി മൈൻഡ് ചെയ്യാതെ കൺട്രോൾ ചെയ്തിരിക്കും, മൈൻഡ് ചെയ്യത്തില്ല. പറയേണ്ടടുത്ത് സുരേഷിനോടൊക്കെ അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം എന്നുള്ള രീതിയിൽ നല്ല കമാൻഡിങ് പവറോടെ പറയുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ഒരു എപ്പിസോഡിലാണ് കേട്ട് ഞാൻ കേട്ടു, റോക്കി ഭായിയുടെ ഒരുമാതിരി ഒരു പട്ടി ഷോ ഉണ്ടായിരുന്നു. ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീട് പണിത കാര്യവും അതും മറ്റ് എന്തോ സംഭവമാണ് ശരിക്കുള്ള. അതും കുറേ ഇതൊക്കെ വെളിയിൽ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നുണ്ട് ഈ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ കാര്യം. അപ്പം അതങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് ജനങ്ങൾക്ക് എന്നെ കണ്ട ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവണമെന്നാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് സ്വന്തമായിട്ട് ഈ നിലയിലെത്തി, പതിനാല് വയസ്സ് തൊട്ട് തന്നെ പണിയെടുക്കാൻ തുടങ്ങി, ആരെയും ആശ്രയിച്ചിട്ടില്ല, പല ബിസിനസ് ചെയ്തു, തീരെ താഴോട്ടൊരു കേക്ക് കഷ്ണം പോലും മേടിക്കാൻ അവസ്ഥ ഇല്ലാതെ നിന്ന് പോയി. എന്നിട്ട് പുള്ളി പിന്നെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് പുള്ളിയുടെ ബെഡ്റൂം, ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീട്, കോടികളുടെ വീടൊക്കെ പുള്ളി സ്വന്തമായിട്ടുണ്ടാക്കി. അത് ഇൻസ്പിറേഷനാണ് എന്നൊക്കെ പറയും. എന്ത് ഇൻസ്പിറേഷൻ ആണെങ്കിലും ഇന്നലെ Resmin Bai പറഞ്ഞ പോലെ സ്വഭാവം നന്നാവണം. കാരണം ഈ ഒരു ഹൗസിൽ വന്നതിന് ശേഷമാണ് പുള്ളി ജാ ജാസ്മിൻ ജാഫറിനെയൊക്കെ കാണുന്നത്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം, സോഷ്യൽ മീഡിയ അല്ല ലോകം മുഴുവൻ പോകുന്ന ഒരു ഷോയിലിരുന്നിട്ട് ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടിയുടെ ക്യാരക്ടർ മോശമാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് റോക്കി ഭായ്. എന്തടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്? ആ കുട്ടി ഒരു വിവാഹം പോലും കഴിക്കാത്ത ഒരു ചെറിയ പെൺകുട്ടി, ആ ചെറിയ പെൺകുട്ടിയുടെ ക്യാരക്ടർ മോശമാണ് എന്നുള്ള രീതിയിൽ ഇന്നലെ മെസ്സേജ് പറഞ്ഞു. അതാണ് ആ ഇൻസ്പിറേഷൻ തോന്നുന്നത്. അപ്പോൾ ആ കാര്യത്തിന് എതിരെ ജാസ്മിനോട് റെസ്മിൻ ബായിക്ക് അങ്ങനെ പ്രത്യേകത, അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ രീതിയൊന്നും അല്ല പുള്ളിക്കാരത്തി. പക്ഷേ റോക്കി ഭായിയുടെ ആ ഒരു സ്വഭാവം മറ്റ് ലേഡീസിനൊന്നും പറയാൻ തോന്നിയില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അവൾ അവളുടെ കാര്യം എന്തേലും ആട്ടെ എന്നുള്ള ഒരു രീതിയാണ് ഇത്. റെസ്മിൻ ബായിയുടെ കാര്യമല്ലായിട്ടും റോക്കി റോക്കിയുടെ വായിൽ നിന്ന് ആ ഒരു പെൺകുട്ടിയെ സമൂഹത്തിലേക്ക് മോശമായിട്ട് അവിടെ ക്യാരക്ടർ ശരിയല്ല എന്ന് പറഞ്ഞതിന് അതിനെതിരെ പ്രതികരിക്കാൻ ഈ കോമണറായ റെസ്മിൻ ബായിക്ക് മാത്രമേ തോന്നിയുള്ളൂ. അതാണ് ക്വാളിറ്റി, സ്വഭാവത്തിൻ്റെ ക്വാളിറ്റി അവിടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഷോയാണ് അവിടെ ഇങ്ങനെ പെരുമാറണം അങ്ങനെ, അപ്പം അവർ ജെന്യുവൻ അല്ല, അവർ ആക്ട് ചെയ്യാണ്. പക്ഷെ പുള്ളിക്കാരത്തി ആക്ട് ചെയ്യുന്നില്ല, ഉള്ളത് തന്നെയാണ് ആവശ്യമുള്ളിടത്താണ് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ രണ്ട് ക്യാരക്ടറിനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് രതീ രതീഷിനോടും അങ്ങനെ ഒരു വലിയ ദേഷ്യമല്ല, എന്നാൽ ഒരു ഒരു ശല്യമാണ്, എന്നാലും അങ്ങനെ ദേഷ്യമില്ല. എന്നാൽ ഒരു ബഹുമാനം കൊടുക്കേണ്ട ഇപ്പോഴത്തെ Resmin ബായിയാണ്. ഈ രണ്ട് പേരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രതീഷിൻ്റെ അവസ്ഥ എന്താണ്, പോകാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അതുണ്ടെങ്കിലേ ഒരു രസമുള്ളൂ, ഒരു എനർജി മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ വരുള്ളൂ. ഒന്നുമല്ലെങ്കിൽ ഇങ്ങേരോട് യുദ്ധം ചെയ്ത് നിൽക്കാനേലും അവരൊന്ന് ആക്റ്റീവ് ആവും. അല്ലെ ആ ആരാണ് ഒന്ന് രണ്ട് പേരവിടെ വെറുതെ നിൽക്കുകയാണ് ചെയ്യുന്നത്, ഒന്നും ചെയ്യുന്നില്ല, അത് വെറുതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ഇഷ്ടപ്പെടുകയില്ല അങ്ങനെ അങ്ങ് നിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.